നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. KSEB TOD എന്ന് പറയുന്ന ഒരു പുതിയ ബില്ലിംഗ് സംവിധാനം നമ്മുടെ കറണ്ട് ബില്ലിൽ കൊണ്ടുവന്നിരിക്കുകയാണ്. അത് ഒട്ടുമിക്ക ആളുകൾക്കും അറിയില്ല. അപ്പോൾ അതിനെക്കുറിച്ചുള്ളതാണ് ഇന്നത്തെ ഈ ഒരു വീഡിയോ. അപ്പോൾ കറണ്ട് ബില്ല് അടയ്ക്കുന്ന എല്ലാ ആളുകളും ഈ ഒരു വീഡിയോ അവസാനം വരെ കണ്ടിരിക്കണം. നാളെ കാലത്ത് ഈ ഒരു TOD billing നിങ്ങളുടെ വീട്ടിൽ വന്നു കഴിഞ്ഞാൽ വലിയ രീതിയിലുള്ള കറണ്ട് ബില്ല് നിങ്ങൾ അടയ്ക്കേണ്ട ഒരു സാഹചര്യം ഉണ്ടാവും. രണ്ട് കാര്യങ്ങളാണ് പ്രധാനമായിട്ട് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പരിശോധിക്കുന്നത്. എന്താണ് TOD billing? ആ ഒരു ബില്ലിംഗ് സമ്പ്രദായം നമ്മുടെ വീട്ടിൽ വന്നു കഴിഞ്ഞാൽ അത് എങ്ങനെ ഒഴിവാക്കാം? ഈ രണ്ട് കാര്യങ്ങൾ നമുക്ക് മുന്നോട്ട് ഒന്ന് പരിശോധിക്കാം. ഇത്തരത്തിലുള്ള TOD billing സമ്പ്രദായം KSEB ഇപ്പോൾ പുതിയതായിട്ടല്ല കൊണ്ടുവന്നത്. പണ്ട് മുതലേ KSEBക്ക് ഇത്തരത്തിലുള്ള ബില്ലിംഗ് സമ്പ്രദായമുണ്ട്. എന്നാൽ അത് നടപ്പിലാക്കിയിരുന്നത് HT ഉപഭോക്താക്കളുണ്ട്, അതായത് ഹൈ ടെൻഷൻ ഉപഭോക്താക്കളും EHT അതായത് എക്സ്ട്രാ ഹൈ ടെൻഷൻ ഉപഭോക്താക്കളുണ്ട്. ഇവർക്ക് രണ്ടുപേർക്കുമാണ് ഇത് പണ്ട് മുതലേ നടപ്പിലാക്കിക്കൊണ്ടിരുന്നത്. ഇപ്പോൾ ഗാർഹിക ഉപഭോക്താക്കൾക്കും ഇവരിപ്പോൾ നടപ്പിലാക്കാൻ വേണ്ടി തീരുമാനമെടുത്തിരിക്കുന്നു. അത് നടപ്പിലാക്കിയിരിക്കുന്നു എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. അത്തരത്തിലുള്ള ബില്ലിങ് പല ആളുകൾക്കും ലഭിക്കുന്നുണ്ട്. എന്നാൽ പല ആളുകളും അത് തിരിച്ചറിയുന്നില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അവർ വിചാരിക്കുന്നത് വലിയ രീതിയിലുള്ള ഉപഭോഗം ഉണ്ടായതുകൊണ്ട് വലിയ രീതിയിലുള്ള കറണ്ട് ചാർജാണ് ഞങ്ങൾക്ക് വരുന്നത് എന്ന് അവർ മനസ്സിലാക്കി വെച്ചിരിക്കുകയാണ്. ഇനി നമുക്ക് ഈ TOD billing സമ്പ്രദായം എന്താണെന്ന് ഒന്ന് പരിശോധിക്കാം. TOD എന്ന വാക്കിന്റെ അർത്ഥം ടൈം ഓഫ് ഡേ എന്നാണ്. അതായത് സാധാരണയായിട്ട് എല്ലാ ആളുകളും മനസ്സിലാക്കി വെച്ചിരിക്കുന്നത് ഈ KSEBയുടെ ബില്ല് 2 മാസത്തിലൊരിക്കൽ നമ്മുടെ വീട്ടിൽ നമുക്ക് ലഭിക്കാറുണ്ട്. അപ്പോൾ നമ്മൾ പകൽ സമയത്ത് ഉപയോഗിക്കാറുണ്ട്, രാത്രി സമയത്ത് ഉപയോഗിക്കാറുണ്ട്. എല്ലാ സമയങ്ങളും ഉപയോഗിക്കുന്ന സമയത്ത് ഒരേ താരിഫിലുള്ള വൈദ്യുതി ചാർജാണ് നമ്മൾ അടയ്ക്കുന്നത് എന്നുള്ള കാര്യമാണ് നമ്മൾ മനസ്സിലാക്കി വെച്ചിരിക്കുന്നത്. അങ്ങനെയാണ് 2 മാസത്തിലൊരിക്കൽ നമ്മൾ ബില്ലുകൾ നമ്മൾ അടയ്ക്കാറുള്ളത്. എന്നാൽ KSEB ഈ TOD സമ്പ്രദായം നടപ്പിലാക്കുന്ന സമയത്ത് നമ്മൾ 3 തരത്തിൽ വേണം കറണ്ട് ചാർജ് കൊടുക്കാൻ വേണ്ടി. അതായത് രാവിലെ 6 മണി മുതൽ വൈകുന്നേരം 6 മണി വരെ ഒരു താരിഫ്. ആ താരിഫിൽ വരുന്ന റീഡിങ്ങിന് ഒരു പ്രത്യേക ചാർജ് ആയിരിക്കും നമ്മൾ കൊടുക്കേണ്ടി വരുന്നത്. അതിനുശേഷം വൈകുന്നേരം 6 മണി മുതൽ രാത്രി 10 മണി വരെ വേറൊരു ചാർജ്. അതിനുശേഷം രാത്രി 10 മണി മുതൽ രാവിലെ 6 മണി വരെ വേറൊരു ചാർജ്. ഇങ്ങനെ 3 രീതിയിലുള്ള അല്ലെങ്കിൽ 3 തരത്തിലുള്ള കറണ്ട് ചാർജുകളായിരിക്കണം നമ്മൾ ഒരു ബില്ലിന്മേൽ നമ്മൾ കൊടുക്കേണ്ടി വരുന്നത്. ഇത്തരത്തിലുള്ള TOD billing സമ്പ്രദായ പ്രകാരം നമ്മൾ ഈ പറഞ്ഞ 3 തരത്തിലുള്ള കറണ്ട് ചാർജ് അടയ്ക്കേണ്ടി വരും. അപ്പോൾ അത് ഏതൊക്കെ രീതിയിലുള്ള വർധനമാണ് ഉണ്ടാവുന്നത് എന്നതിനെ കുറിച്ച് KSEB തന്നെ ഒരു വിജ്ഞാപനം പുറത്തിറക്കിയിട്ടുണ്ട്. അതിനകത്ത് പറയുന്ന കാര്യം നമുക്കൊന്ന് പരിശോധിക്കാം. അതിൽ പറയുന്നത് T1, അതായത് രാവിലെ 6 മുതൽ വൈകുന്നേരം 6 വരെ സ്റ്റാൻഡേർഡ് താരിഫിനേക്കാൾ 10% കുറവായിരിക്കും വൈദ്യുതി ചാർജ്. T2 എന്ന് പറയുന്നത് വൈകുന്നേരം 6 മണി മുതൽ രാത്രി 10 മണി വരെ സ്റ്റാൻഡേർഡ് താരിഫിനേക്കാൾ 25% കൂടുതലായിരിക്കും കറണ്ട് ചാർജ്. T3 എന്ന് പറയുന്നത് രാത്രി 10 മണി മുതൽ രാവിലെ 6 വരെ സാധാരണ താരിഫിൽ നിരക്കിൽ ബില്ല് ചെയ്യും. ഒന്നുകൂടെ വ്യക്തമായിട്ട് പറഞ്ഞാൽ ഒരു ദിവസം 24 മണിക്കൂറുണ്ട്. ആ 24 മണിക്കൂറിൽ വിവിധ സമയങ്ങളിൽ നമ്മൾ വൈദ്യുതി ഉപയോഗിക്കാറുണ്ട്, വിവിധ ഉപകരണങ്ങൾ പ്രവർത്തിപ്പിച്ച് ഉപയോഗിക്കാറുണ്ട്. അപ്പോൾ ഏത് സമയത്ത് ഉപയോഗിച്ചാലും ഒരേ രീതിയിലുള്ള വൈദ്യുതി കൊടുത്ത് ഇനി രക്ഷപ്പെടാം എന്ന് ആരും വിചാരിക്കണ്ട. അപ്പോൾ നമ്മൾ ഇതിനകത്തിൽ പറഞ്ഞിരിക്കുന്നത് പ്രകാരം രാവിലെ 6 മണി മുതൽ ഈ പറഞ്ഞ വൈകുന്നേരം 6 മണി വരെ സ്റ്റാൻഡേർഡ് താരിഫാണ്, അതായത് 10% കുറവാണ് ഉള്ളത്. എന്നാൽ വൈകുന്നേരം 6 മണി മുതൽ രാത്രി 10 മണി വരെ അത് ആ ഒരു സമയത്താണ് ഏറ്റവും കൂടുതൽ ആളുകൾ വൈദ്യുതി ഉപയോഗിക്കുന്നത്. അത് KSEBയുടെ ഭാഷയിൽ പറഞ്ഞാൽ അതൊരു പീക്ക് ലോഡ് ടൈമാണ്, ഏറ്റവും കൂടുതൽ വൈദ്യുതി ഉപയോഗിക്കപ്പെടുന്ന ഒരു സമയമാണ്. ആ സമയത്താണ് 25% വർധനവ് വരുത്തിയിരിക്കുന്നത്. എല്ലാ ആളുകളും പകൽ സമയങ്ങളിലൊക്കെ ജോലിക്കൊക്കെ പോയതിനു ശേഷം രാത്രി സമയത്താണ് കൂടുതലായിട്ട് ഇത്തരത്തിലുള്ള വൈദ്യുതി ഉപയോഗിക്കുന്നത്. അവിടാണ് KSEB ഇപ്പോൾ പിടിമുറുക്കിയിരിക്കുന്നത്. എന്നാൽ രാത്രി 10 മണി മുതൽ രാവിലെ 6 മണി വരെ സാധാരണ താരിഫിൽ തന്നെ നമുക്ക് കറണ്ട് ചാർജ് അടച്ചാൽ മതി. ഇത്രയും കേട്ട് കഴിയുമ്പോൾ എല്ലാവരുടെയും മനസ്സിൽ വരുന്ന ഒരു സംശയമാണ്, ഇത്തരത്തിലുള്ള 3 ടൈപ്പുള്ള റീഡിങ് നമ്മുടെ വീട്ടിലിരിക്കുന്ന മീറ്ററിൽ നിന്ന് എങ്ങനെയാണ് ഇവരെ എടുക്കുന്നത് എന്നുള്ളതിനെ കുറിച്ച്. KSEB വളരെ ദീർഘവീക്ഷണത്തോടു കൂടിയാണ് ഇത്തരത്തിലുള്ള മീറ്ററുകൾ നമ്മുടെ വീട്ടിൽ കൊണ്ടുവന്ന് സ്ഥാപിച്ചിരിക്കുന്നത്. നമുക്കറിയത്തില്ല അതിനെക്കുറിച്ച്. അതായത് ഇത്തരത്തിലുള്ള മീറ്ററുകളെല്ലാം TOD മീറ്ററുകളാണ്. ഇതുപോലെ 3 ടൈമിലും റീഡിംഗ് എടുക്കാൻ പറ്റുന്ന മീറ്ററുകളാണ് നമ്മുടെ വീട്ടിലൊക്കെ സ്ഥാപിച്ചിരിക്കുന്നത്. എല്ലാവരും ഈ ഒരു റീഡിംഗ് ഒന്ന് ശ്രദ്ധിച്ചോളൂ. സാധാരണയായിട്ട് നമ്മുടെ വീട്ടിൽ നിന്നും കുമുലേറ്റീവ് റീഡിംഗ് ആണ് എടുക്കുന്നത്, അതായത് സാധാ KWH, അതാണ് എല്ലാവരും കണ്ടിട്ടുള്ളത്. എന്നാൽ നമ്മുടെ വീട്ടിലൊക്കെ ഇരിക്കുന്ന മീറ്ററുകൾ TOD metre ആണെന്ന് ഞാൻ പറഞ്ഞല്ലോ. അതിനകത്തിൽ ഈ T1, T2, T3 എന്ന് പറയുന്ന റീഡിംഗ് ഇതിനകത്ത് തന്നെ ഉണ്ട്. അപ്പോൾ T1 എന്ന് പറയുന്നതാണ് രാവിലെ 6 മണി മുതൽ വൈകുന്നേരം 6 മണി വരെയുള്ള റീഡിങ്, അതാണ് അതിനകത്തിൽ T1 എന്ന രീതിയിൽ കാണിച്ചിരിക്കുന്നത്. T2 എന്ന് പറയുന്നത് വൈകുന്നേരം 6 മണി മുതൽ രാത്രി 10 മണി വരെയുള്ള റീഡിംഗ് ആണ് ഈ കാണിക്കുന്നത്. ഇനി രാത്രി 10 മണി മുതൽ രാവിലെ 6 മണി വരെ കാണിക്കുന്നതാണ് ഈ T3 എന്ന് പറയുന്ന റീഡിങ്. ഇത്തരത്തിലുള്ള TOD മീറ്ററിനകത്ത് ഈ 3 ടൈപ്പിലുള്ള റീഡിങ്ങും KSEBക്ക് ലഭ്യമാകും. അതനുസരിച്ചുള്ള കറണ്ട് ചാർജ് അവർക്ക് ഇടുവാൻ വേണ്ടി സാധിക്കും. അതുകൊണ്ടാണ് ഞാൻ നേരത്തെ പറഞ്ഞത്, ദീർഘവീക്ഷണത്തോടു കൂടി തന്നെയാണ് KSEB ഇത്തരത്തിലുള്ള മീറ്ററുകൾ വാങ്ങിയതും നമ്മുടെ വീട്ടിലേക്ക് കൊണ്ടുവന്ന് സ്ഥാപിച്ചിരിക്കുന്നതും. നമ്മൾ ഒരു കാര്യം കൂടെ മനസ്സിലാക്കണം, അതായത് ഇത് പണ്ട് മുതലേ ഈ റീഡിംഗ് ഉണ്ടായിരുന്നു. ആ ഒരു സമയത്ത് ഈ HT ഉപഭോക്താക്കൾക്കും അതോടൊപ്പം തന്നെ EHT extra high tension ഉപഭോക്താക്കൾക്കും മാത്രമേ ഈ റീഡിംഗ് എടുത്തുകൊണ്ടിരുന്നുള്ളൂ. അതായത് ഈ പറഞ്ഞ മില്ലുകൾ നടത്തുന്ന ആളുകൾ, ഫാക്ടറി നടത്തുന്ന ആളുകൾ, അറപ്പ് മില്ലുകൾ നടത്തുന്ന ആളുകൾ, വലിയ വലിയ സ്ഥാപനങ്ങൾ നടത്തുന്ന ആളുകൾ, അത്തരത്തിലുള്ള ആളുകൾക്കാണ് ഇത്തരത്തിലുള്ള റീഡിംഗ് എടുത്തുകൊണ്ടിരുന്നത്. ഇപ്പോൾ ഇത് ഗാർഹിക ഉപഭോക്താക്കൾക്കും കൊണ്ടുവന്നിരിക്കുകയാണ്. ഇപ്പോൾ ആദ്യമായിട്ട് ഈ ഗാർഹിക ഉപഭോക്താക്കൾക്ക് വേണ്ടി നടപ്പിലാക്കുന്ന സമയത്ത് ഒരു മാസം 500 യൂണിറ്റ് ഉപയോഗിക്കുന്ന ആളുകൾക്ക് വേണ്ടിയാണ് ഇത് നടപ്പിലാക്കുന്നത്. അതായത് 2 മാസത്തിൽ 1000 യൂണിറ്റ് ഉപയോഗിക്കുന്നവർക്ക് ഇത്തരത്തിലുള്ള ബില്ലിംഗ് ആയിരിക്കും KSEB ഇപ്പൊ പ്രാഥമികമായിട്ട് നടപ്പിലാക്കാൻ പോകുന്നത്. നടപ്പിലാക്കാൻ പോകുന്നു എന്നുള്ളതല്ല, ഇത് നടപ്പിലാക്കി കഴിഞ്ഞു. ഇത്തരത്തില് മാസം തോറും 500 യൂണിറ്റ് ഉപയോഗിക്കുന്ന എല്ലാ ആളുകൾക്കും ഇത്തരത്തിലുള്ള ബില്ലിംഗ് ആണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. പല ആളുകൾക്കും അത് അറിയില്ല എന്നുള്ളതാണ് യഥാർത്ഥത്തിൽ പറഞ്ഞാൽ ഉള്ള യാഥാർത്ഥ്യം എന്നുള്ളത്.
എന്നാൽ ചെറിയ ഉപഭോക്താക്കളാണല്ലോ, നമുക്കിത് ലഭിക്കില്ല എന്ന് നമ്മൾ ആശ്വസിക്കാൻ ഉള്ള വകയില്ല. KSEB limited company ആക്കിയതോടുകൂടി അവർക്ക് വരുമാനം വർദ്ധിപ്പിക്കാൻ വേണ്ടിയുള്ള എല്ലാ മാർഗങ്ങളും അവർ തേടുന്നുണ്ട്. നമ്മൾ കേരളം വിട്ടു കഴിഞ്ഞാൽ മറ്റുള്ള സംസ്ഥാനങ്ങളിലെല്ലാം ടാറ്റ പവറും റിലയൻസും ഒക്കെയാണ് ഇത്തരത്തിലുള്ള വൈദ്യുതി കച്ചവടം ചെയ്യുന്നത്. അപ്പോൾ അവർ ഇത്തരത്തിലുള്ള റീഡിംഗ് സമ്പ്രദായം ഇത്തരത്തിലുള്ള മീറ്ററുകൾ വെച്ച് എടുത്തിട്ടാണ് ബില്ല് ചെയ്യുന്നത്. അപ്പോൾ ഇവിടെയും ഈ ഒരു കാര്യം വിദൂരമല്ല. എല്ലാ ഗാർഹിക ഉപഭോക്താക്കളും ഇത്തരത്തിലുള്ള ബില്ലിംഗ് സമ്പ്രദായത്തിലേക്ക് മാറും. ഇത്തരത്തിലുള്ള ബില്ല് അടയ്ക്കേണ്ടി വരും. വൈകുന്നേരം 6 മണി മുതൽ രാത്രി 10 മണി വരെ ഉപയോഗിക്കുന്ന സമയത്ത് 25% വർധനയോടുകൂടി നമ്മൾ കറണ്ട് ബില്ല് അടയ്ക്കേണ്ട ഒരു സാഹചര്യം വിദൂരമല്ല എന്നുള്ള കാര്യം നമ്മൾ മനസ്സിലാക്കണം. ഇനി എല്ലാ ഗാർഹിക ഉപഭോക്താക്കൾക്കും ഇത്തരത്തിലുള്ള ഒരു ബില്ലിംഗ് സമ്പ്രദായം KSEB നടപ്പിലാക്കി കഴിഞ്ഞാൽ നമുക്ക് എങ്ങനെ വൈകുന്നേരം 6 മണി മുതൽ രാത്രി 10 മണി വരെയുള്ള 25% വർധനവിൽ നിന്നും രക്ഷപ്പെടാം എന്നുള്ളതിനെ കുറിച്ച് ഞാൻ മുന്നോട്ട് പറയാം. ഒറ്റ വാക്കിൽ ഒരു ഉത്തരം പറഞ്ഞു കഴിഞ്ഞാൽ വൈകുന്നേരം 6 മണി മുതൽ രാത്രി 10 മണി വരെ ഒട്ടും ഉപയോഗിക്കാതിരിക്കുക എന്ന് മാത്രമേ പറയാൻ പറ്റത്തുള്ളൂ. അപ്പോൾ ആ ഒരു സമയത്ത് നമുക്ക് കുറച്ചെങ്കിലും നമുക്ക് കുറയ്ക്കാൻ സാധിക്കുന്നത് മോട്ടറുകൾ, അതോടൊപ്പം തന്നെ ഫ്രിഡ്ജുകൾ, അതോടൊപ്പം തന്നെ മിക്സി, അങ്ങനെയുള്ള വലിയ ഉപയോഗം വരുന്ന സാധനങ്ങളൊക്കെ ഉപയോഗിക്കാതിരിക്കുക എന്നുള്ളതാണ്. എന്നാൽ അതൊക്കെ നമുക്ക് ഉപയോഗിക്കേണ്ട ഒരു സാഹചര്യം ഉണ്ട് എങ്കിൽ ഒരു ടെക്നിക്ക് ഉപയോഗിക്കാം. അതായത് നല്ലൊരു ഇൻവെർട്ടറും നല്ലൊരു ട്യൂബുലാർ ബാറ്ററിയും നമ്മൾ വാങ്ങി നമ്മുടെ വീട്ടിൽ വെക്കുക. അതിനുശേഷം നമുക്ക് ഈ കുറഞ്ഞ താരിഫിൽ കിട്ടുന്ന സമയമുണ്ട്. രാവിലെ 6 മണി മുതൽ വൈകുന്നേരം 6 മണി വരെയും രാത്രി 10 മണി മുതൽ ഈ പറഞ്ഞ രാവിലെ വെളുപ്പിനെ 6 മണി വരെയും ആ ഒരു സമയങ്ങളിൽ ഈ ഇൻവെർട്ടർ ചാർജ് ചെയ്ത്, അതായത് ബാറ്ററി ചാർജ് ചെയ്ത് സൂക്ഷിക്കുക. അതിനുശേഷം വൈകുന്നേരം 6 മണി മുതൽ ഈ പറഞ്ഞ രാത്രി 10 മണി വരെ നമ്മുടെ KSEBയിൽ നിന്നുള്ള സപ്ലൈ നമ്മൾ കട്ട് ചെയ്തതിനു ശേഷം ഈ പറഞ്ഞ ഇൻവെർട്ടർ ബാറ്ററിയിൽ നിന്നുള്ള സപ്ലൈ എടുത്ത് ഉപയോഗിക്കുക. അതാണ് ഏകപ്പെട്ട ഒരു മാർഗം എന്ന് പറയുന്നത്. അപ്പോൾ ഈ 6 മണി മുതൽ രാത്രി 10 മണി വരെ ഈ എരിക്കുന്ന ഈ വൈദ്യുതിക്ക് നമ്മൾ ഈ പറയുന്ന 25% വർധനവ് കൊടുക്കാതെ നമുക്ക് രക്ഷപ്പെടുവാൻ വേണ്ടി സാധിക്കും. KSEB പറയുന്ന ഒരു കാര്യമുണ്ട്, ആരും പേടിക്കേണ്ട കാര്യമില്ല. ഇപ്പോൾ വലിയ ഉപയോഗം നടത്തുന്ന ഈ ഗാർഹികമായിട്ട് ഉപയോഗിക്കുന്ന ആളുകൾക്ക് വേണ്ടി മാത്രമേ ഞങ്ങളിത് നടപ്പിലാക്കിയിട്ടുള്ളൂ എന്ന് പറയുന്നുണ്ട്. അപ്പൊ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ പണ്ട് ഹൈ ടെൻഷൻ ലൈൻ ഉപയോഗിക്കുന്ന ഈ ഫാക്ടറി നടത്തുന്ന ആളുകൾക്കും വലിയ വ്യവസായം നടത്തുന്ന ആളുകൾക്കുമായിരുന്നു ഇത്തരത്തിലുള്ള റീഡിങ് നടപ്പിലാക്കിയിരുന്നത്. ഇപ്പോൾ ഈ ഗാർഹിക ഉപയോഗം നടത്തുന്ന വലിയ ആളുകളിലേക്ക് ഇപ്പോൾ വന്നെത്തിയിരിക്കുകയാണ്. നാളെ കാലത്ത് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ കേരളത്തിലെ എല്ലാ പൊതുമേഖലാ സ്ഥാപനങ്ങളും നഷ്ടത്തിലാണ് പ്രവർത്തിക്കുന്നത്. പ്രത്യേകിച്ച് KSEB limited കമ്പനിയാണ്. നാളെ കാലത്ത് ഇതിന്റെ ഷെയറുകൾ ടാറ്റ പവറും അതോടൊപ്പം തന്നെ ഈ പറഞ്ഞ റിലയൻസ് ഒക്കെ വാങ്ങുകയാണെങ്കിൽ മറ്റുള്ള സംസ്ഥാനങ്ങളിൽ അവർ ചെയ്യുന്നത് ഇത്തരത്തിലുള്ള TOD മീറ്ററുകൾ സ്ഥാപിച്ച് അത്തരത്തിലുള്ള റീഡിങ്ങുകൾ എടുത്ത് ബില്ല് ചെയ്യുകയാണ് ചെയ്യുന്നത്. വലിയ ബില്ലിംഗ് ആണ് അവിടെ നടത്തുന്നത്. അപ്പോൾ അത്തരത്തിലുള്ള സമ്പ്രദായം ഭാവിയിൽ ഇത് വിദൂരമല്ല എന്നുള്ള കാര്യം നമ്മൾ മനസ്സിലാക്കണം. അപ്പോൾ ഈ ഒരു വിഷയത്തെക്കുറിച്ച് നിങ്ങൾക്ക് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ നിങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തൂ. വേറൊരു വിഷയമായിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.